നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season കപ്പിലെ Al Nassr vs Inter Miami മത്സരം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഫുട്ബോൾ ലോകം ആകാംക്ഷയുടെ പരകോടിയിലാണ്. ഇപ്പോൾ അൽ നസർ ക്യാമ്പിൽ നിന്നുള്ള ചില വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത് അബ്ദുൽ അസീസ് അൽ അസീമിയാണ്. അദ്ദേഹം സൗദി സ്പോർട്സ് മീഡിയ ഫെഡറേഷൻ്റെ മെമ്പറാണ്. അദ്ദേഹം നൽകിയിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്ന അപ്ഡേറ്റ് ഇങ്ങനെയാണ്. തൻ്റെ താരങ്ങളെ സന്ദർശിച്ച മിസ്റ്റർ കാസ്ട്രോ, അതായത് അൽ നസറിൻ്റെ കോച്ച്, വളരെ കൃത്യമായിട്ട് അവരോട് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നു, ഈ മത്സരം വിൻ ചെയ്യണം, അതിനുവേണ്ടി തന്നെ പോരാടണം. അതായത് മത്സരത്തിലെ ഒരു വിന്നിങ് ഇൻറ്റൻഷൻ നിർബന്ധമായിട്ടും കാണിക്കണം, ക്ലബ്ബ് കളിക്കുന്ന എല്ലാ മത്സരങ്ങളും ആ അർത്ഥത്തിൽ തന്നെ എടുക്കണം എന്ന് അദ്ദേഹം എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു ഫ്രണ്ട്ലി മത്സരമാണ്. അൽ നസറിന് സുപ്രധാനമായ മത്സരങ്ങൾ വരുന്നു. ഇപ്പം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ മത്സരം ഈ മാസം തന്നെ അവർക്ക് വരാനുണ്ട്. അതുപോലെ തന്നെ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ സുപ്രധാന മത്സരങ്ങൾ വരുന്നു, കിങ്സ് കപ്പിലെ മത്സരങ്ങൾ വരുന്നു. അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ മത്സരങ്ങൾ വരാനുണ്ട് എന്നതുകൊണ്ട് ഈ ഫ്രണ്ട്ലി മത്സരത്തെ അത്ര പ്രാധാന്യം കൊടുക്കാതെ കാണേണ്ടതില്ല. ക്ലബ്ബ് കളിക്കുന്ന എല്ലാ മത്സരങ്ങളും വിന്നിംഗ് മെൻറ്റാലിറ്റിയോടുകൂടി തന്നെ കളിക്കണമെന്ന് ലൂയിസ് കാസ്ട്രോ തൻ്റെ താരങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് അബ്ദുൽ അസീസ് അൽ അസീമി ഇപ്പോൾ അൽ നസറിൻ്റെ ക്യാമ്പിൽ നിന്നുള്ള വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. അൽ നസർ വിജയിക്കാൻ തന്നെ പോരാടും. പിന്നെ Cristiano റൊണാൾഡോയുടെ കാര്യത്തിൽ നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം ഇന്ന് കളിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്, ഏതാണ്ട് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അദ്ദേഹം തൻ്റെ റിക്കവറിയുടെ അവസാന ഘട്ടത്തിലാണ്. അൽ നസർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷനുകൾക്ക് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ ഇങ്ങനെ പരിക്ക് പൂർണ്ണമായി ഭേദമാവാതെ Cristiano യെ കളിപ്പിച്ച് റിസ്ക് എടുക്കാൻ എന്തായാലും ലൂയിസ് കാസ്ട്രോ തയ്യാറാവില്ല എന്ന് തന്നെയാണ് എല്ലാ സൗദി അറേബ്യൻ സോഴ്സുകളും നൽകുന്ന സൂചന. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്നത്തെ മത്സരം നിയന്ത്രിക്കാനുള്ള റഫറിയുടെ കാര്യം അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള വനിതാ റഫറിയാണ് ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്നത്. എസ്തർ സ്റ്റുബ്ലിയാണ് ഇന്ന് മത്സരം നിയന്ത്രിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.